Hello, welcome back to my channel. ഞങ്ങളൊരു മൂന്നര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ രാമേശ്വരത്ത് എത്തി. പിന്നെ റൂമൊക്കെ കണ്ടുപിടിച്ച് വന്നപ്പോൾ ഒരു നാല് മണി ഒക്കെ കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തുള്ള ലോഡ്ജിൽ തന്നെയാണ് റൂം എടുത്തത്. അവിടെ എണ്ണൂറുള്ള റേറ്റ് റൂമിന്. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തി. എല്ലാവർക്കും വിശന്നിരിക്കണേണ്. പിന്നെ അത് മാത്രമല്ല, ലോങ് ബസ് യാത്രയായിരുന്നു. രാവിലെ കഴിച്ചതാണ് ഭക്ഷണം. വിശ വിശപ്പുണ്ട്, അതേപോലെ ക്ഷീണവുമുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് റൂമിലെത്തിയാൽ മതി എന്നായിരുന്നു എല്ലാവർക്കും. എന്നുവെച്ചാൽ അത്രയ്ക്ക് ലോങ് ബസ് യാത്രയായിരുന്നു. പിന്നെ ഞങ്ങളെടുത്ത റൂമിൻ്റെ അടുത്ത് ജനലിൽ കൂടി നോക്കിയാൽ തന്നെ കടൽ കാണാമായിരുന്നു. അപ്പോൾ എല്ലാവരും റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ നിന്നാൽ നല്ലോണം കടൽ കാണാം. പിന്നെ അടിയിൽ മൊത്തം വേസ്റ്റാണ്, കണ്ടില്ലേ, നല്ല വേസ്റ്റാണ് ഇട്ടേക്കണത്. അതേപോലെ കടലും കാണാം, അസ്തമയവും കാണാം കേട്ടോ. ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഹോട്ടലുകൾ അടുത്തുണ്ട്, പക്ഷേ നാലഞ്ച് മണി ആയതുകൊണ്ട് ചായയും കടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാതെ ഇങ്ങോട്ട് പോന്നു റൂമിലേക്ക്. പാല് വാങ്ങിച്ചായിരുന്നു, എന്ന് വെച്ചാൽ ചായ വെക്കാനായിട്ട് റൂമിൽ ചെന്നിട്ട്. നന്നൂസ് പുറത്ത് പോയാലും വീട്ടിലായാലും കുറുക്കും പുട്ടും മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നൂസിന് വേണ്ടിയുള്ള സാ ഇതുണ്ടാക്കാനായിട്ട് ചെറിയ സ്റ്റൗവും പാത്രമൊക്കെ കൊണ്ടാണ് ഞങ്ങൾ യാത്ര പോകാറ്. അപ്പോൾ അതൊപ്പം തന്നെ പാലും വാങ്ങിച്ച് ചായയും ഉണ്ടാക്കാമല്ലോ. ഏട്ടനും നന്നൂസും ബാക്കിയെല്ലാവരും കൂടി നന്നൂസിന് ചെരുപ്പ് വാങ്ങാൻ പോയി. ആ സമയത്ത് ഞാനും ചേച്ചിയും ചേച്ചിയുടെ മോളും കൂടി റൂമിലേക്ക് വന്നു കേട്ടോ ചായ വെക്കാനായിട്ട്. ഇതാണ് ഞങ്ങളുടെ റൂം. ഏഴ് പേർക്ക് ഒന്നിച്ച് കിടക്കാൻ പറ്റിയ വിധത്തിലാണ് ഞങ്ങൾ റൂം എടുത്തത് കേട്ടോ. റൂം അധികം കുഴപ്പമൊന്നുമില്ല, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ ഒന്നിച്ച് കിടക്കാൻ പറ്റിയ പോലെയാണ് ഞങ്ങൾ റൂം എടുത്ത് എടുത്തത്. ഞങ്ങൾ രണ്ട് ദിവസത്തേക്കാണ് റൂം എടുത്തത്. എണ്ണൂറ് രൂപക്ക് വെച്ച് നോക്കുമ്പോൾ റൂം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി റൂമിൽ ചായ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴേക്കും ഞാൻ സൺസെറ്റിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് റൂമിൽ റൂമിൻ്റെ പുറത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ നിന്നാൽ നല്ല അടിപൊളിയായിട്ട് കടലും കാണാം, അതേപോലെ സൺസെറ്റും കാണാം. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് കുറച്ച് നേരം ഇവിടെ നിന്നിട്ടോ.
രാമേശ്വരത്ത് വന്നിട്ട് സൺസെറ്റ് കണ്ടില്ലെന്ന് ഇനി പരാതി പറയാൻ പാടില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് നന്നൂസൊക്കെ റൂമിലെത്തിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന സ്നാക്സൊക്കെ കഴിച്ചിട്ട് വിശപ്പടക്കി റൂമിലിരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അമ്മയും ചേച്ചിയും എല്ലാവരും കൂടി റൂമിലേക്ക് പോയി. ഞങ്ങൾ ഞാനും ഏട്ടനും നനൂസും കൂടി ഒന്ന് നടന്നിട്ടും വരാമെന്നും പറഞ്ഞിട്ട് അമ്പലത്തിൻ്റെ ചുറ്റും ഒന്ന് നടക്കാനിറങ്ങി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഞങ്ങളുടെ ലോഡ്ജും. അപ്പോൾ അതിന് ചുറ്റും തന്നെ നടക്കാൻ കുറേ സ്ഥലമുണ്ട്. ഇവിടെയാണ് ബലി ഒക്കെ ഇടുന്ന സ്ഥലം. വെള്ളം കണ്ടപ്പോൾ നന്നൂസിന് ഇറങ്ങാനായിട്ട് കരച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ പോന്നു. നന്നൂസിന് പിന്നെ അവിടെ കുറേ പശുക്കളുണ്ട്. ഇങ്ങനെ നടക്കും, കുറേ പശുക്കൾ ഇങ്ങനെ നടക്കും. അപ്പോൾ അതിനെ കാണിച്ച് നന്നൂസിനെ സമാധാനപ്പെടുത്തി. അപ്പോൾ പിന്നെ കരച്ചിലൊക്കെ നിന്നു കേട്ടോ നന്നൂസിൻ്റെ. അമ്പലത്തിന് ചുറ്റും രാത്രി ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. എവിടെ നോക്കിയാലും നല്ല ഭംഗിയാണ് കാണാൻ. അമ്പലത്തിൻ്റെ നല്ല വിഷ്വൽസ് കാണാൻ പറ്റും. അമ്പലത്തിന് ചുറ്റുമാണെങ്കിലും അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. ദർശനത്തിൻ്റെ സമയത്ത് മാത്രം തിരക്കുണ്ടാവുള്ളൂ. പശുവിനെ കാണാൻ അടുത്ത് പോയപ്പോൾ പശു ഒന്ന് അനങ്ങി. അപ്പോഴേക്കും പശു കുത്താൻ വരുന്നു എന്ന് പറഞ്ഞ് ഓടണേന്ന് നന്നൂസ്. നടന്നും വീഡിയോ എടുത്തും സമയം പോയത് അറിഞ്ഞില്ല. ദേ ഞങ്ങളുടെ ലോഡ്ജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.